കന്യാദാനവും അങ്ങനെ തന്നെയാണ്. നിവർത്തിച്ചിട്ട് മാത്രമേ മകളെ പിടിച്ചു കൊടുക്കാവൂ. അല്ലാത്തത് കന്യാദാനമല്ല. അല്ലാത്ത കന്യാദാനമല്ല, പുടവ കൊടുക്കല, സംബന്ധക്കാരനെ കൂട്ടല. കന്യാദാനം ഇങ്ങനെ തന്നെയാണ്. ഒരു പിതാവ് മകളെ മംഗളയാക്കുമ്പോൾ തൻ്റെ സ്വത്വം നിവർത്തിക്കുന്നു. ജ്യേഷ്ഠൻ ആ മകളെ ഇരുത്തി, ചോദ്യം എനിക്ക് വളരെ ഇഷ്ടമായി, അത് മാക്സിമമാണ്. ആ മകളെ ഇരുത്തി ലാജം ഹോമിക്കുമ്പോൾ സൂത്രഗോത്ര നാമാദികളെല്ലാം മാറുന്നു. അസഗോത്രയും അസപിണ്ഡയുമായ അവളെ മാത്രമേ വിവാഹമുള്ളൂ. സഗോത്രയെയും സപിണ്ഡയെയും വിവാഹമില്ല. ഒരേ ഗോത്രം തമ്മിൽ വിവാഹമില്ല. പരശുരാമ ഗോത്രവും ഭരദ്വാജ ഗോത്രവും വിവാഹമാകാം. പരശുരാമവും പരശുരാമവും തമ്മിൽ വിവാഹമില്ല. കാശ്യപവും കാശ്യപവും തമ്മിൽ വിവാഹമില്ല. പിണ്ടവുമില്ല. ആ ഒരേ ഗോത്രത്തിൽ പിണ്ടമുണ്ട്. സപിണ്ഡയെ വിവാഹം കഴിക്കില്ല. സപിണ്ഡ എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ പിണ്ടോദക അതിക്രിയകളിൽ പങ്കുവഹിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ വിവാഹം കഴിച്ചുകൂടാ. പ്രവരം മാറിയാൽ ആവാമെന്ന് പുതിയൊരു അനുമതി കിട്ടിയിട്ടുണ്ട്. അതൊരു പുതിയ അനുമതിയാണ് പ്രവരം മാറുമ്പോൾ. പ്രവരം മാറിയാലും പറ്റില്ലെന്നാ പഴയ നിയമം. കാരണം ആളെയൊക്കെ കിട്ടണ്ടേ, എത്ര അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ടാ. കാരണം ഒത്തതിനെ കിട്ടണ്ടേ. അതുകൊണ്ടാണ് പ്രവരം മാറിയാൽ എന്ന നിയമം ഉണ്ടാക്കിയത്. അത് ഉണ്ടാക്കിയതാണ്. അസഗോത്രയെയും അസപിണ്ഡയെയുമേ വിവാഹം കഴിക്കാവൂ. ഇല്ലെങ്കിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ആയിരം ആയിരം രോഗങ്ങളുണ്ടാവും. സഗോത്രത്തിൽ സപിണ്ഡത്തിൽ ഭർത്താവും ഭാര്യയും പെട്ടാൽ രക്തബന്ധത്തിൻ്റെ തലങ്ങളിൽ ബീജഭാഗത്തിലും ബീജഭാഗ അവയവത്തിലും കിടക്കുന്ന എല്ലാ രോഗങ്ങളും ഒന്നിച്ചു കൂടും. അസഗോത്രയും അസപിണ്ഡയുമാകുമ്പോൾ സംസ്കാരങ്ങൾ വ്യത്യസ്തമാവുകയും ജീവിതക്രമങ്ങൾ വ്യത്യസ്തമാവുകയും അതുകൊണ്ട് തന്നെ ബീജഭാഗവും ബീജഭാഗ അവയവവും വ്യത്യസ്തമാവുകയും അതുകൊണ്ട് തന്നെ സ്ഥൂല ശരീര താതാത്മ്യത്തിലും സൂക്ഷ്മ ശരീര താതാത്മ്യത്തിലും കാരണശരീര താതാത്മ്യത്തിലുമുള്ള അധ്യാസത്തിന് വ്യത്യാസമുണ്ടാവുകയും ചെയ്യുന്നത് കൊണ്ട് ഒന്നിൻ്റെ ദോഷത്തെ വേറൊന്നിൻ്റെ ദോഷം പരിഹരിക്കും. കഴിക്കരുത്, അണ്ടർ എനി സർക്കംസ്റ്റൻസ് കഴിക്കരുത്. കുടുംബത്തിലെ സ്വത്ത് മാത്രം നിലനിർത്താമെന്നല്ലാതെ ആ സ്വത്ത് മുഴുവൻ ആശുപത്രിക്ക് കൊടുക്കാനുള്ള മക്കളെ ഉണ്ടാക്കിത്തരും. എൻ്റെ വീട്ടിലെ സ്വത്ത് പോകാതിരിക്കാൻ എൻ്റെയും സഹോദരിയുടെയും സ്വത്തെല്ലാം കൂടെ പത്ത് ഏക്കറുണ്ടെങ്കിൽ അതൊന്നിച്ച് നിർത്താൻ വേണ്ടി സഹോദരിയുടെ മകനെ കൊണ്ട് എൻ്റെ മകളെയോ സഹോദരിയുടെ മകളെ കൊണ്ട് അല്ല മകനെ കൊണ്ട് എൻ്റെ മകളെയോ തിരിച്ച് മകനെ കൊണ്ട് എൻ്റെ മകളെയോ വിവാഹം കഴിപ്പിച്ച് ഒന്നിച്ച് ജീവിക്കുമ്പോൾ ആ ഒന്നിച്ച് ജീവിതത്തിൽ എൻ്റെ സ്വത്തിന് വേലി കെട്ടി അത് മുഴുവൻ ഇവിടെ ഉണ്ടാകും. പക്ഷേ ഉണ്ടാകുന്ന ഈ സ്വത്തിന് ഒരു മന്ദബുദ്ധി ജനിച്ചാൽ അവനിത് അടിച്ചു പൊളിച്ച് കളയും.
സ്വത്താകെ ഒരു സെന്റേ ഉള്ളെങ്കിലും അതിനകത്തുനിന്ന് ബുദ്ധിയുള്ളവൻ ജനിച്ചാൽ അവൻ ഈ നാട് മുഴുവൻ വാങ്ങും. അതുകൊണ്ടത് ചേരുതാത്തതാണ്. സഗോത്രയെയോ സപിണ്ഡയെയോ വിവാഹം കഴിക്കരുത്. ആ മകളെ അച്ഛൻ മംഗളയാക്കി തീർത്ത് സഹോദരൻ ലാജം ഹോമിക്കും. പുണ്യാഹം കഴിഞ്ഞ് ലാജഹോമം കഴിഞ്ഞ് സപ്തപതിയും കഴിഞ്ഞാണ് പാണിഗ്രഹണം. വിവാഹ നിയമം എടുത്താൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെയാണ് കന്യാദാനത്തിൻ്റെയൊക്കെ പ്രസക്തി വരുന്നത്. അച്ഛനാണ് താലി കെട്ടുന്നത്, അതാ മംഗളയാക്കുക എന്ന് പറഞ്ഞു. മംഗല്യസൂത്രം കൊണ്ടാണ് മംഗളയാക്കുക. ആ സൂത്രം യഥാർത്ഥത്തിൽ ഭർത്താവിന് മാത്രമേ കാണാവൂ. കാരണം വിവാഹിതയാണ് എന്ന് മറ്റൊരു പുരുഷന് അവളെ ഭാര്യ എന്ന നിലയിൽ കാണുവാനുള്ളൊരു സങ്കല്പമുണ്ടായിക്കൂടാ. ഇതൊക്കെ പ്രാചീന മനസ്സിൻ്റെ സങ്കല്പങ്ങളാണ്. അതുകൊണ്ട് അവിടെ ലാജം ഹോമിക്കുമ്പോൾ ലാജഹോമത്തിൽ ഗോത്രം സൂത്രം എല്ലാം മാറും, എല്ലാം ഭർത്തൃഗോത്രത്തിലേക്ക് മാറും, എല്ലാം മുറിയും. എന്ന് പറഞ്ഞാൽ ഇനി അവളുടെ അച്ഛനമ്മമാർ മരിച്ചാൽ പോലും അവൾക്ക് പുലയോ വാലായ്മയോ, അവിടെ ഒരാൾ ജനിച്ചാൽ വാലായ്മയോ ഒന്നുമില്ല. അതൊക്കെ ഭർത്തൃഗോത്രത്തിൽ മാത്രമേ ഉള്ളൂ. കാരണം അവളുടെ എല്ലാ സ്വപ്നങ്ങളും ആ ലാജം ഹോമിക്കുന്നതോടെ മാറുകയാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഉപ്പുമാവ് ഉണ്ടാക്കിയിരുന്നത് ഇങ്ങനെയാണ്, നിങ്ങളുടെ തള്ള ഉണ്ടാക്കുന്നത് ശരിയല്ല എന്ന് പറയുന്നൊരു കുടുംബ ബന്ധം ഉണ്ടാവരുത്. ഞങ്ങൾ ഇങ്ങനെയല്ല ജീവിച്ചത്. മനസ്സിലായില്ല? നിങ്ങൾ ഈ സാമ്പാർ സാമ്പാർ എന്ന് പറയുന്ന സാധനം ചാമ്പാറാ, കാരണം ഈ തേങ്ങ അരയ്ക്കും, ഞങ്ങൾ അരയ്ക്കില്ല. മനസ്സിലായില്ല? അതുകൊണ്ട് തന്നെയാ പണ്ട് പറഞ്ഞ കോരപ്പുഴയ്ക്ക് അപ്പുറത്തുനിന്ന് പെണ്ണുങ്ങളെ ഇങ്ങ് കൊണ്ടുവരരുതെന്ന്. കോരപ്പുഴയ്ക്ക് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടില്ല. കോരപ്പുഴ ഒരു അതിർത്തിയാണ്. പിന്നെയാണ് ആലുവപ്പുഴ ശങ്കരൻ്റെ. അതിന് തെക്കുന്ന് വടക്കോട്ടില്ല, അതിന് തെക്കുള്ളതെല്ലാം തെക്കാ, അതിന് വടക്കുള്ളതൊക്കെ വടക്കാ. അത് കഴിഞ്ഞ് പിന്നെയുണ്ട് ഒരു പുഴ വരട്ടാർ. അതിന് തെക്ക് വലിയ കുഴപ്പമാണ്. വരട്ടാറ് പണ്ട് ഒരു കഥ തന്നെ അവിടെയുള്ളവർ പറയും. പണ്ട് ശ്രീരാമചന്ദ്രൻ മുമ്പിലും സീത നടുക്കും ലക്ഷ്മണൻ പുറകിലുമായിട്ടിങ്ങനെ വനവാസത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വരട്ടാർ അപ്പുറം കടന്നപ്പം പുറകിൽ നിന്ന് ലക്ഷ്മണൻ കൈകൊട്ടി, ഏട്ടാ അവിടെ നിൽക്കാൻ. രാമൻ ആലോചിച്ചു, ലക്ഷ്മണൻ്റെ സ്വഭാവം മാറിയിരിക്കുന്നു, എന്താ പറ്റിയവന്? ചേട്ടാ നിൽക്കാനാ പറഞ്ഞത്, ഇനിയേ കുറച്ച് ദിവസം നേരം പുറകോട്ട് നടക്ക്, ഞാൻ മുമ്പോട്ട് നിൽക്കട്ടെ. രാമൻ പറഞ്ഞു, മുമ്പിൽ നടന്നോളൂ ലക്ഷ്മണ, നമുക്ക് വഴി തെറ്റി അപ്പുറത്തോട്ട് കടന്നോളൂ എന്ന്, വരട്ടാറിനപ്പുറം. അപ്പോൾ ലക്ഷ്മണൻ മുമ്പിലായിട്ട് രാമൻ പുറകിലായിട്ട് വരട്ടാർ ഇപ്പുറം കടന്നു. ഇപ്പുറം കടന്നതിൽ ലക്ഷ്മണൻ പറഞ്ഞു, ചേട്ടാ മുമ്പിൽ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ രാമന് മനസ്സിലായി സംഗതി ഇത് നമുക്ക് പോകാവുന്ന പ്ലേസ് അല്ല.